നരേന്ദ്രമോദി തൃപ്രയാർ ക്ഷേത്രത്തിലെത്തി തൃപ്രയാർ ശ്രീരാമനെ വണങ്ങുമ്പോൾ അയോധ്യ ക്ഷേത്ര ചടങ്ങുകളുടെ കൂടി ഭാഗമാകും. ഒരർത്ഥത്തിൽ അയോധ്യ ക്ഷേത്ര ഉദ്ഘാടന ചടങ്ങുകളുടെ തുടക്കം തന്നെ കേരളത്തിൽ നിന്ന് തുടങ്ങുകയാണ്. മോദി സന്ദർശനം നടത്തുന്ന തൃപ്രയാർ ക്ഷേത്രം ഏറെ പൗരാണികമായ സ്ഥാനമാണ്. രാക്ഷസനായ ഖരന്റെ വധത്തിന് ശേഷം അത്യുഗ്രഭാവത്തിലാണിവിടെ ശ്രീരാമ പ്രതിഷ്ഠ സങ്കല്പം. ഇതുമായി ബന്ധപ്പെട്ട് തൃപ്രയാറിൽ നിന്നും ഗിരീഷ് ഇപ്പോൾ നമുക്കൊപ്പം ചേരുന്നു.
പ്രധാനമന്ത്രിയുടെ തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെ സന്ദർശനം സ്പിരിച്വൽ ടൂറിസം എന്നുള്ള അദ്ദേഹത്തിൻ്റെ സ്വപ്നത്തിലേക്കുള്ള ഒരു ചവിട്ടുപടിയായിട്ട് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രം ദേശീയ ശ്രദ്ധയിലേക്ക് വരിക എന്നത് മാത്രമല്ല, തൃപ്രയാർ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന സേതുബന്ധന ചടങ്ങുകളുടെ പ്രാധാന്യം നാൾക്കുനാൾ വർദ്ധിച്ചു വരുന്നത് അത് ദേശീയ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നതിന് അദ്ദേഹത്തിൻ്റെ സന്ദർശനം കാരണമാകും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. രാമേശ്വരത്ത് നടന്ന സേതുബന്ധന ചടങ്ങിനെ എല്ലാ വർഷവും ചിറകെട്ടി അനുസ്മരിക്കുന്നത് തൃപ്രയാർ ക്ഷേത്രത്തിനടുത്തുള്ള ചെമ്മാപ്പിള്ളിയിലെ ശ്രീരാമൻ ചിറയിലാണ്. തൃപ്രയാർ ക്ഷേത്രം ദേശീയ ശ്രദ്ധയിലേക്ക് വരുന്നതിനൊപ്പം ചെമ്മാപ്പിള്ളിയും ചെമ്മാപ്പിള്ളിയിലെ സേതുബന്ധന ചടങ്ങുകളും കൂടുതൽ ചർച്ചയായി മാറും. തൃപ്രയാർ ക്ഷേത്രത്തിൻ്റെ സമീപ പ്രദേശങ്ങളായ നാട്ടികയിലും വലപ്പാടുമെല്ലാം വികസനം അതിൻ്റെ പരമാവധിയിൽ എത്തിക്കഴിഞ്ഞു. അങ്ങനെ നോക്കുന്ന സമയത്ത് തൃപ്രയാർ ക്ഷേത്രത്തിൻ്റെ മറ്റൊരു ഉപനഗരമായി അല്ലെങ്കിൽ തൃപ്രയാർ നഗരത്തിൻ്റെ മറ്റൊരു ഉപനഗരമായി ചെമ്മാപ്പിള്ളിയെ വികസിപ്പിച്ച് എടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇപ്പോൾ ചെമ്മാപ്പിള്ളിയിലുള്ള തൂക്കുപാലത്തിന് പകരമായി ഒരു പാലം പണിയുകയാണെങ്കിൽ അവിടെ വികസനം എത്തിച്ചേരുന്നതിന് തടസ്സമില്ല. തൃപ്രയാർ ഇപ്പോഴുള്ള പാലം വൺ വേ ആക്കി മാറ്റുകയും ഗതാഗതം വഴിമാറ്റി വിടുന്നതിന് വേണ്ട സൗകര്യങ്ങൾ നൽകാൻ സാധിക്കുകയും ചെയ്യും. ഒല്ലൂരിൽ നിന്നും പാലക്കൽ വഴി തൃപ്രയാറിലേക്ക് രണ്ട് ദേശീയപാതകളെ ബന്ധിപ്പിക്കുന്ന ഒരു പ്രധാന റോഡുണ്ട്. ആ റോഡ് നേരെ പുതുതായി നിർമ്മിക്കുന്ന പാലം വഴി നാട്ടികയിലേക്ക് ബന്ധിപ്പിക്കാവുന്നതും തൃപ്രയാറിൽ എൻ എച്ച് അറുപത്തിയാറിനോട് ബന്ധപ്പെട്ട് കിടക്കുന്ന പുതുതായി നിർമ്മിക്കുന്ന ദേശീയപാതയിലെ ഓവർബ്രിഡ്ജ് വഴി വാഹന ഗതാഗതം തിരിച്ചുവിടുന്നതിന് സൗകര്യപ്രദമാവുകയും ചെയ്യുന്ന ഒന്നാണ്. ആധ്യാത്മിക ടൂറിസത്തിൻ്റെ പട്ടികയിൽ തൃപ്രയാർ വരുന്ന സമയത്ത് നാലമ്പല തീർത്ഥാടനവും അതിനോടനുബന്ധിച്ചുള്ള മറ്റ് സംഭവങ്ങളും ചർച്ചയാകുമെന്നും അത് നല്ല രീതിയിൽ തൃപ്രയാറിനെയും പരിസര പ്രദേശങ്ങളെയും മുന്നോട്ട് കൊണ്ടുപോകുമെന്നും പറയാനായി സാധിക്കും.
അയോധ്യ പ്രാണപ്രതിഷ്ഠ വാർത്തകളിൽ നിറയുമ്പോൾ ഒപ്പം വാർത്തകളിൽ നിറയുകയാണ് തൃപ്രയാർ ശ്രീരാമക്ഷേത്രവും. ദേശീയ മാധ്യമങ്ങൾ ഏറെ പ്രാധാന്യത്തോടെയാണ് മോദിയുടെ തൃപ്രയാർ ശ്രീരാമ ദർശനം വിലയിരുത്തുന്നത്. ആറടിയിലധികം ഉയരം വരുന്ന മഹാവിഷ്ണുവിന്റെ ആഞ്ജനേയ ശിലാവിഗ്രഹത്തിൽ കിഴക്കോട്ട് ദർശനമായിട്ടാണ് ക്ഷേത്രം. ചതുർബാഹുവായ വിഗ്രഹത്തിന്റെ പിറകിലെ വലത് കൈയിൽ കോദണ്ഡവും പിറകിലെ ഇടത് കൈയിൽ സുദർശന ചക്രവും മുന്നിലെ വലത് കൈയിൽ അക്ഷമാലയും മുന്നിലെ ഇടത് കൈയിൽ പാഞ്ചന്യവും കാണാം. മുന്നിലെ വലതുകൈ ചിന്മുദ്രാങ്കിതവുമാണ്. ഇരുവശത്തും ലക്ഷ്മി ദേവിയും ഭൂമിദേവിയും കാണാം. ഇവരെ വില്വമംഗലം സ്വാമിയാർ പ്രതിഷ്ഠിച്ചതെന്നാണ് വിശ്വാസം. മീനൊട്ട്, വെടിവഴിപാട്, കളാഭിഷേകം, പാൽപായസം, ഉദയാസ്തമന പൂജ തുടങ്ങിയവയാണ് പ്രധാന വഴിപാടുകൾ. രാമന്റെ ഉത്തമ ഭക്തനായ ഹനുമാന്റെ പ്രത്യേക വിഗ്രഹം ഇല്ലെങ്കിലും ക്ഷേത്രത്തിലെ നമസ്കാര മണ്ഡപത്തിൽ അദ്ദേഹത്തിന്റെ സാന്നിധ്യമുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഗണപതി, ദക്ഷിണാമൂർത്തി, ശാസ്താവ്, ഗോശാല കൃഷ്ണൻ എന്നീ ഉപദേവതകളുമുണ്ട്. ഭൂമിയിലെ ദേവമേള എന്നറിയപ്പെടുന്ന ആറാട്ടുപുഴ പൂരത്തിലെ നെടുനായകത്വം വഹിക്കുന്നതും തൃപ്രയാർ തേവരാണ്. News desk Karma News.